നൻപ നൻപികളെ, അങ്ങനെ നമ്മുടെ നെയ്യാറ്റിൻകര ഗോപേട്ടനെ വെച്ച് അങ്ങ് ആറാടിയാണ് ആ കുടുംബം മൊത്തം. നമ്മൾ ലാസ്റ്റ് കുറച്ച് വീഡിയോസായിട്ട് കുറച്ച് സീരിയസ് മൂഡിലായിരുന്നു ഇങ്ങനെ പൊക്കോണ്ടിരുന്നത്. അപ്പം നമുക്ക് ആ ഒരു ഫൺ എലമെന്റ് എവിടെയൊക്കെ നഷ്ടപ്പെട്ടു പോയി. നമ്മൾ ബാക്ക് ടു ട്രാക്കിലോട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഗോപേട്ടൻ്റെ ആ ഒരു ഇഷ്യൂനകത്തിലെ കുറച്ച് കാര്യങ്ങൾ, ഫണ്ണി ആയിട്ടുള്ള കുറച്ച് എലമെന്റ്സ് ആണ് ഈ ഒരു വീഡിയോക്കകത്ത് നിങ്ങൾ കാണാൻ പോകുന്നത്. അതായത് നമ്മൾ ലാസ്റ്റിൻ്റെ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിരുന്നു, അതായത് ഇതിനകത്തിലെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് ആ മൂത്ത മകനാണ്, ആ വർഗീയത തുപ്പുന്ന മൂത്ത മകനാണ്. പക്ഷേ ഇന്ന് ആ മൂത്ത മകൻ്റെ കയ്യിൽ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. അതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് സംസാരിക്കാം. അതിനുവേണ്ടി ഞാനൊരു കാര്യം പറയട്ടെ. ഈ ഒരു കേസിൽ ഇവരുടെ ആ ഒരു മരുമകളുണ്ടല്ലോ, ആ മരുമകൾ എവിടെയും വന്ന് മീഡിയാസിൻ്റെ മുന്നേ സംസാരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ആ ഒരു മരുമകളോട് നമ്മളൊന്ന് പിടിച്ചൊന്ന് കുടഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ സത്യങ്ങളൊക്കെ ഇങ്ങനെ മണി മണി പോലെ വരും. പക്ഷേ ആ പുള്ളിക്കാരി മാത്രം എന്തുകൊണ്ട് മീഡിയാസിൻ്റെ മുന്നിൽ വരുന്നില്ല എന്നുള്ള എൻ്റെ ഒരു വലിയൊരു സംശയമാണ്. ഇനി നമുക്ക് ഇവർക്ക് ഈ മരുത്വാമലയിൽ ഇവർക്ക് സ്വന്തമായിട്ട് സ്ഥലമുണ്ടെന്നുള്ള സാധനം ഈ മൂത്ത മകൻ പറയുന്നുണ്ട്. മൂത്ത മകന് സ്ക്രിപ്റ്റ് കയ്യിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. ലാസ്റ്റത്തെ വീഡിയോക്കകത്ത് ഇവരുടെ അമ്മയ്ക്ക് സ്ക്രിപ്റ്റ് കയ്യിൽ നിന്ന് പോകുന്ന സാധനത്തിൽ നമ്മൾ സംസാരിച്ച്. ഇനി ഈ മൂത്ത മകന് പോകുന്ന സാധനം നമുക്ക് വെക്കാം ഇങ്ങോട്ട്.
മലയിൽ അച്ഛനൊരു ആശ്രമമുണ്ട്. ആ ആശ്രമം അച്ഛന് ഇവിടെ ക്ഷേത്രം ചെയ്തതിനു ശേഷം അയ്യാ വൈകുണ്ഠർക്ക് അവർക്കത് വിട്ടുകൊടുക്കുകയും ചെയ്യായിരുന്നു. പിന്നെ അവിടെ
അത് അവിടുത്തെ സ്വന്തം സ്ഥലമുണ്ടോ? ഈ മരുത്വാമലയിൽ സ്ഥലമുണ്ട് അല്ലേ നിങ്ങൾക്ക്?
മരുത്വമലയിൽ അച്ഛൻ സമാധി ചടങ്ങുകൾക്കും അച്ഛൻ പോകുമായിരുന്നു. ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു.
ഓക്കെ, മകൻ പറയുന്നത്, ഈ മൂത്ത മകൻ പറയുന്നത് അവിടെ സ്വന്തമായിട്ട് സ്ഥലമുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ അമ്മയാണോ സത്യം പറയുന്നത്, മകനാണോ സത്യം പറയുന്നത് നമുക്കറിയത്തില്ല. കാര്യം ഇതാര് അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ആരാണ് ശരിക്കും പ്രിപ്പയർ ചെയ്തതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം തൊട്ടിപ്പുറത്ത് അമ്മ വീണ്ടും സ്ക്രിപ്റ്റ് കയ്യിൽ നിന്ന് കൊണ്ട് കളയുന്നുണ്ട്. അമ്മയുടെ കയ്യിൽ നിന്ന് സ്ക്രിപ്റ്റ് പോകുന്നുണ്ട്. ഞാൻ അതിങ്ങോട്ട് വെക്കാം.
ആ സമയത്ത് ഈ വൈകുണ്ഠസ്വാമിയുടെ മരുത്വാമലയിൽ സ്ഥലം ഉണ്ടായിരുന്നു.
അതെ, സ്ഥലം ഈ നമ്മൾ വിലയ്ക്ക് വാങ്ങിച്ചല്ല, അവിടെ ധ്യാനത്തിന് ഗുഹയിലൊക്കെ ചെന്നിരിക്കുമ്പോഴേ ഗുഹയിൽ സ്വാമിമാർ ഇഷ്ടം പോലെ ഉണ്ട്.
ഓ ആ ആ
അപ്പം വേസ്റ്റ് ആൾക്കാർക്ക് നമ്മൾ വിലയ്ക്ക് വാങ്ങിച്ചില്ല, ആൾക്കാർക്ക് ധ്യാനത്തിനുള്ള സ്ഥലമാണല്ലോ മരുത്വമല, അറിയാന്നുള്ളവർക്ക് അറിയാം.
ആ
ഓക്കെ, അപ്പം മകൻ അപ്പുറം തൊട്ടപ്പുറത്ത് പറഞ്ഞു, ഇപ്പുറത്ത് വന്നിട്ട് അമ്മ ആണ്ട് ഈ രീതിയിൽ സംസാരിക്കുന്നു. മകൻ പുറകിരുന്നുണ്ട്, എൻ്റെ പൊന്ന് തള്ളെ, നിങ്ങൾ ഒരുമാതിരി കുളവാക്കല്ലേ, ഞാൻ അപ്പുറത്ത് വന്ന് നമുക്ക് സ്വന്തമായിട്ട് സ്ഥലം ഉണ്ടെന്നാ പറഞ്ഞത്, നിങ്ങൾ ഈ സ്ക്രിപ്റ്റില്ലാത്ത ഡയലോഗൊന്നും കയറി പറയാതെ ഇന്ന് കഷ്ടപ്പെട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. മറ്റേ ദൃശ്യം 2 സിനിമ അല്ലെങ്കിൽ ദൃശ്യം സിനിമ നിങ്ങളൊന്ന് കാണുക. അതിനകത്ത് മോഹൻലാൽ നല്ല ലാലേട്ടനാണ് നല്ല രീതിയിൽ ആ കുട്ടികൾക്കെല്ലാം പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവർ ശരിക്കും എന്താ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് ഇവർ എന്തുകൊണ്ട് നിൽക്കുന്നില്ല? പിന്നെ പ്രായമായതുകൊണ്ട് ഓർമ്മപ്പശകിൻ്റെയൊക്കെ ആയിരിക്കാം. ഇനി അടുത്ത ഈ ഗോപേട്ടൻ്റെ ഏജിനെ കുറിച്ച് ചോദിക്കുമ്പോൾ പറയുന്നത് നമുക്ക് ഇവിടെ വെക്കാം.
എത്ര വയസ്സുണ്ടായിരുന്നു ആ സമയത്ത് സനന്ദൻ അച്ഛന്?
അതെ സാർ. അച്ഛൻ 73 74-നകത്ത് വയസ്സ് വരും.
ഓക്കെ, 73 74-നകത്ത് വയസ്സ് വരും എന്നുള്ളതാണ് ഇവിടെ മൂത്ത മകൻ പറയുന്നത്. ഇനി അമ്മ പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
സാധാരണ മനുഷ്യന് അങ്ങേക്ക് എൻ്റെ ഭർത്താവിന് 78 വയസ്സായി.
78 വയസ്സ് പിന്നെയും കിടക്കുന്നത്. എടാ സ്ക്രിപ്റ്റിൽ നിന്നെ നിങ്ങളിങ്ങനെ തെന്നിമാറി പോകരുതേ. ഒരു നമ്പർ സംഖ്യ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറയും, ഇല്ലെങ്കിൽ ഇതിനകത്ത് ആൾക്കാരെല്ലാം നല്ല രീതിയിൽ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് സ്ക്രിപ്റ്റിനകത്തുനിന്ന് നിങ്ങൾ പാളിച്ചകൾ വരുമ്പോഴത്തേക്കിനിടെ പ്രശ്നമാവൂടെ, ആൾക്കാരെല്ലാം ഇത് ഓഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഇനിയും ഈ ഇളയ മകനാണെങ്കിൽ ഒരു മീഡിയയുടെ മുന്നിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ നാട്ടുകാരെ കുറിച്ചിട്ട്. അതെവിടെ അപ്ലൈ ചെയ്യാം?
പരാതിപ്പെട്ട നാട്ടുകാരനെന്ന് പറഞ്ഞാൽ പന്ന ശുദ്ധ ഒരു തെമ്മാടിയാണ് അവൻ. തെമ്മാടി എന്ന് പറഞ്ഞാൽ നാട്ടിൽ അന്വേഷിച്ചാൽ അറിയാൻ തന്നെ അവനെക്കുറിച്ച് അന്വേഷിച്ചെന്ന് പറഞ്ഞാൽ സ്ത്രീലമ്പടനാണ് അവൻ, പന്നയാണ് അവൻ. ഈ നാട്ടിൽ തന്നെ ചെന്ന് ആട്ടോമൊബൈൽ, കേരള ആട്ടോമൊബൈൽ, ഈ പെട്രോൾ പമ്പിന്റെ മുമ്പിലുള്ള ഒരു വീടുമായിട്ട് ബന്ധപ്പെട്ട് അവൻ അത്ര അതിശയമായിട്ടൊരു ഈ സ്ത്രീലമ്പടനാണ് അത് പ്രവർത്തിച്ചിട്ടുണ്ട്. അത് നാട്ടുകാരുടെ അടുത്ത് ചോദിച്ചാൽ കൃത്യമായിട്ടും അയാളെക്കുറിച്ച് പറഞ്ഞു തരും. അയാൾ.
ഈ നാട്ടുകാരുടെ കേസ് പറയുമ്പോഴത്തേക്കിന് ലാസ്റ്റ് ഞാനിട്ട വീഡിയോക്കകത്ത് ഒരു 2-3 കമന്റ്സ് വന്നിരുന്നു. അതായത് എൻ്റെ നാട്ടിലുള്ള നാട്ടുകാരൊക്കെ എങ്ങനെയാണ് ഇന്ന് മീഡിയാസിൻ്റെ മുന്നിൽ വന്നപ്പോഴത്തേക്കിന് നന്മമരങ്ങളായി മാറിയെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അതായത് ആ നാട്ടിലെ ഇപ്പം ഈ മക്കളാണെങ്കിൽ 2ഉം 3ഉം ഒക്കെ കെട്ടിന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഈ വന്ന് ഡയലോഗ് അടിക്കുന്ന ആൾക്കാർ 4ഉം 5ഉം കെട്ടിയ ആൾക്കാരാണെന്നുള്ള രീതിയിലൊന്ന് പറയുന്നുണ്ട്. അപ്പം ഈ പറയുന്ന ആൾക്കാർ മാത്രം നല്ലതല്ല എന്നുള്ള രീതിയിലൊക്കെ കമന്റ് ബോക്സിലൂടെ പറയുന്നുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട നമുക്ക് അറിയേണ്ടുന്ന വിഷയം എന്ന് വെച്ചാൽ ഈ ഗോപേട്ടൻ അവിടെ ശരിക്കും സമാധി ആയതാണോ അതോ കൊന്നതാണോ ഇവരെല്ലാവരും കൂടെ ചേർന്ന്, അല്ലെങ്കിൽ ആ ഒരു സമാധിക്കുള്ളിൽ യഥാർത്ഥത്തിൽ നമ്മുടെ ഗോപേട്ടൻ തന്നെയാണോ, അല്ലെങ്കിൽ ട്വിസ്റ്റായിട്ട് മറ്റാരെങ്കിലും ആണോ മാൻ മിസ്സിംഗ് കേസുമായിട്ട് ബന്ധപ്പെട്ട് മറ്റാരെങ്കിലും ആണോ അതിനകത്ത് കിടക്കുന്നത്, അതും അല്ലെങ്കിൽ അതിനകത്ത് ആരുമില്ലേ, പകരം ഗോപേട്ടനെ മറ്റെവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചോ എന്നുള്ള ചില സംശയങ്ങളൊക്കെ ചുരുളഴിയേണ്ടതാണ്. അതാണ് നമുക്കിവിടെ മെയിനായിട്ട് അറിയേണ്ടത്. ഇനി മൂത്ത മകൻ മീഡിയാസിന് മുന്നേ പറയുന്ന മറ്റൊരു കാര്യം നമുക്കിവിടെ നിന്ന് കേൾക്കാം.
ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം. ഞാൻ ഫസ്റ്റിലെ പറയണ, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് തന്നെ ലൈവായിട്ട് ഇടണം. അതിൽ ഒരു എഡിറ്റിങ്ങോ കട്ടിങ്ങോ ഒന്നും പാടില്ല. കാര്യം
എഡിറ്റിംഗ് കട്ടിങ് ചെയ്തിടാനെ കൊണ്ട് ഇതെന്തോന്നുള്ള ബിഗ് ബോസാ. ഇത് ലൈവായിട്ട് അവർ ഷൂട്ട് ചെയ്യുന്ന സാധനത്തിനകത്ത് ഇവർ വന്ന് പറയുന്ന കാര്യങ്ങളാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് എന്തോന്ന് എഡിറ്റ്, ഇവർ എന്ത് ഫൂളിഷ്നെസ് ഒക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അവരവരുടെ മതത്തെ, ഇപ്പോൾ ഒരു മുസ്ലിം ആയാലും അവരുടെ മതത്തെ വിശ്വസിക്കുക, അത് വിട്ട് മറ്റുള്ള മതത്തിലേക്ക് എതിർപ്പ് പാടില്ല. അതേപോലെ ക്രിസ്ത്യൻസ് അവരുടെ മതത്തെ വിശ്വസിക്കുക, അവർ മറ്റുള്ള മതക്കാരെ എതിർപ്പ് പറയാൻ പാടില്ല. അതിപ്പോൾ
ഇതാരാ ഈ പറയുന്നേ? കഴിഞ്ഞ ദിവസം ഇങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞത്. അത് ഞാനിവിടെ പ്ലേ ചെയ്യാം.
ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ് സത്യ തീവ്രവാദികളാണ് ഇവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
നമുക്ക് മതസൗഹാർദ്ദമാണേ. എനിക്ക് തോന്നുന്നു ആരോ ഇയാൾക്ക് പറഞ്ഞു കൊടുത്തെന്ന് തോന്നുന്നു ഈ ബാക്കിയുള്ള മതത്തിനെ ഇങ്ങനെ കുറ്റപ്പെടുന്നത് അതൊക്കെ മോശമായിട്ടുള്ള പരിപാടിയാണ്, ആൾക്കാരുടെ നല്ല തള്ളക്കുളി കിട്ടുന്നുണ്ടെന്നൊക്കെ ആരെങ്കിലും ഇവർക്ക് ചിലപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഇവരുടെ കുടുംബത്തിൽ ബോധമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും ഇവിടെ. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ നോട്ടീസ് അച്ചടിച്ച ആൾക്കാരെ കുറിച്ചിട്ട് ചില ആൾക്കാർ ഇങ്ങനെ സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നോട്ടീസ് അച്ചടിച്ചിട്ടുള്ള ഈ ആളുടെ അടുത്ത്, അതായത് ഈ സമാധിയുടെ സംഭവം അടിച്ചേക്കുന്ന ആൾക്കാരുടെ അടുത്ത് അവരുടെ അഭിപ്രായം കൂടെ അറിയണമെന്ന് പറഞ്ഞ ആൾക്കാർക്ക് അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഉള്ള ബൈറ്റൂടെ ഞാൻ ഇവിടെ വെക്കാം.
സമാധി, ആദരാഞ്ജലികൾക്ക് പകരം സമാധി. ചേട്ടൻ ചോദിച്ചില്ലായിരുന്നു എന്തുകൊണ്ടാണ് അങ്ങനെ?
ചോദിച്ചു,
അപ്പൊ എന്താ പറഞ്ഞേ?
ഇങ്ങനെ വെച്ചാൽ മതിയെന്ന് പറഞ്ഞു.
അതായത് ആദരാഞ്ജലികൾ വേണ്ട, പകരം സമാധി തന്നെ വെക്കണം ചോദിച്ചു.
അങ്ങനെ വെച്ചാലല്ല കാര്യമുള്ളൂ. കാര്യം പോസ്റ്റർ അടിച്ച് വരുമ്പോഴത്തേക്കിന് അതിനകത്ത് ആദരാഞ്ജലി എന്ന് കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാർ ചോദിക്കൂലേ, അവിടെ ആദരാഞ്ജലി എന്ന് കണ്ടിട്ട് നീയൊക്കെ എന്തിനാണ് തൊട്ടിപ്പുറത്തൊന്ന് സമാധി എന്ന് പറയുന്നത്? അപ്പോൾ കള്ളി വെളിച്ചത്താവൂലേ, ബുദ്ധിയുള്ളവന്മാരാ. ഇനിമാർ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ 24 ന്യൂസിൽ കൊടുത്തേക്കുന്ന ഒരു ബൈറ്റ് ഉണ്ട്. എൻ്റെ പൊന്നു മക്കളെ, ഇത് ഫുൾ ലെങ്ത് വീഡിയോ എന്ന് പറഞ്ഞാൽ ചിരിച്ചുള്ള ഊപ്പാട് വരുന്ന ഒരു സാധനമാണ്. ഇതിനകത്ത് കുറച്ച് ഭാഗങ്ങൾ മാത്രം ഞാൻ ഇവിടോട്ട് വെക്കാം. Nothing serious, only for entertainment and fun. Okay, ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഇപ്പോൾ ഇത് കംപ്ലൈന്റ് കൊണ്ട് കൊടുത്ത ആളും പറഞ്ഞു മാൻ മിസ്സിംഗ് ആണ്. മാൻ മിസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരുപാട് ഒരുപാട് രീതിയിൽ കണ്ടുപിടിക്കാലോ സാർ. സ്കാനർ ടൂൾ വെച്ച് അതിനകത്ത് ആരാ അത് മിസ്സിംഗ് ആയിട്ടുണ്ടോ ഇല്ലെന്ന് അത് കണ്ടുപിടിച്ചുകൂടായിരുന്നു.
ഇവന്റെ പറച്ചിലേട്ടാ തോന്നും ഇവന്റെ അച്ഛന്റെ മൂത്രത്തിക്കല്ല് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇത്രയും കാത്തിരിക്കുക എന്നുള്ളത്. ഇനി ഇത് കഴിഞ്ഞിട്ട് എങ്ങനെയാ സമാധി ആയെന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും ഇവനൊരു കാര്യം പറയുന്നുണ്ട്.
സാർ ചമ്പണം കൂട്ടിയിരുന്ന് കൈ രണ്ടും ഇതിങ്ങനെ ഞാൻ ഇതിങ്ങനെ എടുത്ത് വെച്ചിട്ട് കൈ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ആണ് അച്ഛൻ ധ്യാനത്തിനിരുന്നത്.
ആ
ആ ധ്യാനത്തിനിരുന്ന് അങ്ങനെ ഇരുന്ന് അച്ഛൻ സമാധിയാവുകയാണ്.
ഓക്കെ, എങ്ങനെയാണ് സമാധി ആയത് എന്നുള്ളത് പറയുന്നുണ്ടല്ലോ. കുറച്ച് കഴിഞ്ഞിട്ട് ഇവന് പിന്നെ ഒരു കൺഫ്യൂഷൻ അടിക്കുന്നുണ്ട്, ഇനി എങ്ങാണ് സ്ക്രിപ്റ്റിന് എൻ്റെ കയ്യിൽ നിന്ന് എങ്ങാനും പാളിപ്പോയോ എന്നുള്ളൊരു സംശയമുണ്ട്. അപ്പം ഇവൻ പറയുന്നത് നിങ്ങൾ കേട്ടോ.
ഇതിപ്പോ എന്ന് പറഞ്ഞാൽ സാർ സമാധിയാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്ന് ചമ്മണം കൂട്ടി ഇരുന്ന് സമാധിയാകുന്നു. രണ്ട് കൈകളെടുത്ത് രണ്ട് കൈകളും ധ്യാനത്തിന്റെ സ്വരൂപത്തിൽ വെക്കുന്നു, കണ്ണടച്ചിരിക്കുന്നു, ധ്യാനിക്കുന്നു. ആ ധ്യാനത്തിലിരുന്നാണ് സമാധിയായത്. എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം.
അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ
അനുജനോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം.
കറക്റ്റായിട്ട് അനുജനോട് ചോദിച്ചിട്ട് പറഞ്ഞുതരാം. അതായത് സ്ക്രിപ്റ്റിൽ എവിടെയോ പാളിപ്പോയെന്നുള്ളൊരു ഡൗട്ട്. കാര്യം ഈ സമാധി ഇതിനെ പറ്റിയിട്ട് ആചാരങ്ങളെ പറ്റി കൂടുതലായിട്ട് ഇച്ചിരി വിവരമുള്ള ഒരുത്തൻ ആ ഇളയ മകനാന്ന് തോന്നുന്നു. ആ ഇളയ മകൻ്റെ വിവരത്തെ പറ്റി ലാസ്റ്റ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം 6 ചക്രങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അത് 7 ചക്രമാണെന്നുള്ളതും പിന്നെ സമാധിയുടെ കുറേ സാധനം പറയുന്നത് ഫോൾട്ടാന്നുള്ളത് പിന്നീട് ബാക്കി പല വീഡിയോസ് കണ്ടപ്പോഴും നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അത് ഓക്കെ ഓർത്ത് വെച്ചോ. ആ അനിയൻ്റെ അടുത്താണ് ചോദിച്ചിട്ട് ഇത് കറക്റ്റായിട്ട് എങ്ങനെയാണ് സമാധി ആയെന്നുള്ളത് പറഞ്ഞുതരാമെന്ന് പറയുന്നത്. ബാക്കി കേൾക്കാം.
ഇഷ്ടമുള്ള, അതായത് ഇഷ്ടമുള്ള ശിഷ്യനെ മാത്രമേ ഈ സമാധിയുടെ അടുത്ത് നിർത്താനായി അതുമായിട്ട് സമാധിയുടെ ചടങ്ങുകൾ ചെയ്യാനായിട്ട് അനുവദിക്കുകയുള്ളൂ.
സമാധി സ്ഥലത്ത് അനിയൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, രാജസേനൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
സാർ ആ സമയത്ത് സമാധി സ്ഥലത്ത് അനുജനും അമ്മയും എല്ലാവരും അടുത്തുണ്ടായിരുന്നു.
അല്ലല്ല, സമാധി സമയത്ത് കാര്യം പറയുന്നത്.
എല്ലാവരും അടുത്തുണ്ടായിരുന്നു. ഇല്ല ഇല്ല, ഇത് അച്ഛൻ ധ്യാനത്തിന് പോണ സമയത്ത് എന്തായാലും അമ്മയും അച്ഛനും ഇതിന്റെ തൊട്ട്, അതായത് നമ്മുടെ വീട്ടിനടുത്തല്ലേ, വീട്ടിനടുത്താണല്ലോ. അപ്പൊ അവരെല്ലാം അറിഞ്ഞിട്ടുള്ള കാര്യമാണ്.
അതെ, പക്ഷേ ഈ സമാധി സമയത്ത് രാജസേനൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതെല്ലാവരും ഉണ്ടായിരുന്നു.
അമ്മ, അതായത് അച്ഛൻ Sir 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 sir
Sir sir sir sir sir ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറേ സാറ് വിളിക്കുന്നുണ്ട്. ഇങ്ങനെ പറയുന്ന ഓരോ കാര്യത്തിലും ഇങ്ങനെ ഭയങ്കരമായിട്ട് വിൽക്കുകയാണ്. എന്താണ് അടുത്ത് പറയേണ്ടതെന്ന് ആലോചിക്കണമല്ലോ. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഫസ്റ്റ് ദിവസം ഇതേ മകൻ്റെ അല്ലെങ്കിൽ ഇതേ മൂത്ത മകൻ്റെ ഇളയ അനിയനായിട്ടുള്ള ആള് വന്ന് പറഞ്ഞിട്ടുള്ള എന്താണ്? ഞാൻ മാത്രമേ സമാധി സ്ഥലത്തുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, ആൻഡ് സ്ത്രീകൾക്കൊന്നും ഇവിടേക്ക് വരാൻ പറ്റില്ല, തൊടാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. കാര്യം അതൊക്കെ അശുദ്ധിയാണെന്ന്. തൊട്ടിപ്പുറത്ത് പിറ്റേ ദിവസം തന്നെ ഇവരുടെ അമ്മ വന്ന് ഈ സ്ക്രിപ്റ്റ് പൊളിക്കുന്നുണ്ട്. അതായത് അമ്മ വന്ന് പറയുന്നുണ്ട്, ഞാൻ തൊട്ട് നോക്കിയപ്പോൾ തണുപ്പോ ചൂടോ എന്തോ ഉണ്ടായിരുന്നു എന്നൊക്കെ ഈ അമ്മയും പറയുന്നുണ്ട്. സ്ത്രീകൾക്ക് തൊടാൻ പാടില്ല എന്ന് മകൻ പറഞ്ഞു, സ്ക്രിപ്റ്റ് പൊളിച്ചുകൊണ്ട് അമ്മ ഇപ്പുറത്ത് പറയുന്നു. ഇപ്പം നാ ഈ മകൻ പറയുന്നു, മൂത്ത മകൻ പറയുന്നു, അവർ എല്ലാവരും അടുത്തുണ്ടായിരുന്നുള്ളത്. എടാ എന്തോന്നേ കൂട്ടത്തോടെ ഒരാൾ ഇന്നൊരു സ്ക്രിപ്റ്റ് പറയുന്നത്, തൊട്ടിപ്പുറത്ത് സ്ക്രിപ്റ്റ് മാറ്റി എഴുതുന്നത്, മൂന്നാമത് വീണ്ടും റീറൈറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ക്രിപ്റ്റിൽ ഒളിച്ച് നിൽക്കുക.
അച്ഛൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ 3 ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ അമ്മ എന്തെന്നറിയോ പോയി എന്നു പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാൻ 3 ദിവസത്തിനകത്ത് സമാധിയാവും, പോ ചേട്ടാന്ന് പറഞ്ഞിട്ട് അമ്മ തമാശ രൂപേണ എടുത്തത്.
അതായത് ഇവരുടെ അച്ഛൻ പറഞ്ഞു ഞാൻ കുറച്ച് ദിവസങ്ങളൂടെ മാത്രമേ ഇനി ജീവിച്ചിരിക്കത്തുള്ളത്. അപ്പം ഇവരുടെ അമ്മ പറഞ്ഞു ഒന്ന് പോ ചേട്ടാ ഒന്ന് കൊതിപ്പിക്കാതെ എന്ന് പറഞ്ഞു, സമാധിയാവുന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിന് അല്ലേ.
അങ്ങയുടെ പിതാവിന് 3 ദിവസം മുന്നേ അറിയാം ഭൂമി വിട്ട് പോകാൻ പോകാന്നറിയാം. ഞാൻ അത്രത്തോളം വലിയ എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മരണം നമ്മൾ തന്നെ തീരുമാനിക്കുക.
സാർ അച്ഛൻ
അതിന് പ്രകാരം നമ്മുടെ ചക്രങ്ങളെ ഉണർത്തി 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 അതിങ്ങനെ അനാകൃതം താഴെ നിന്ന് ഇങ്ങനെ നമ്മുടെ ആത്മാവ് കയറി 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 നമ്മുടെ തലയിൽ വന്ന് നമ്മുടെ ഏതോ പദപ്പിൽ അന്ന് പറഞ്ഞാൽ അത് അമാനുഷികമായ കഴിവല്ലേ? എന്ന് പറഞ്ഞാൽ അപാരമായ കഴിവുള്ള മനുഷ്യനാണ് നിങ്ങളുടെ പിതാവ്.
എടേ കഷ്ടമുണ്ട്, അയാളെ പച്ചയ്ക്ക് ഊക്കുക എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു നിസ്സഹായ അവസ്ഥയിലാണ് ഈ മൂത്ത മകൻ നിൽക്കുന്നത്. ഓക്കെ, ഹാഷ്മി ഇങ്ങേര് പുള്ളി നൈസായിട്ട് ഓരോരോരോ സാധനം അണ്ണാക്കിലടിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ കേൾപ്പിക്കാം.
ഞാൻ പറയുന്നു, ഉള്ളിൽ അമാനുഷികമായ പവറുള്ള 3 ദിവസം മുമ്പ് മരണം അറിയാൻ കഴിയുന്ന, സ്വയം മരണം അവിടെ ഇരുന്ന് വരിക്കാൻ കഴിയുന്ന ഒരാൾക്ക് ഇൻസുലിനൊക്കെ എടുക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ള എൻ്റെ സാധാരണ മനുഷ്യൻ്റെ ചോദ്യമാണ്. നമ്മൾ അറിവില്ല പൈതങ്ങളാണ്, അതുകൊണ്ട് ചോദിക്കുന്നതാണ്.
നമ്മളും അറിവില്ല പൈതങ്ങളാണ്, അതുകൊണ്ട് ചോദിക്കുകയാണെന്നൊക്കെ പറയുന്ന കാര്യം ഇവരാണല്ലോ. ഇവർക്ക് നിങ്ങൾക്ക് ആർക്കും ഇതൊന്നും അറിയത്തില്ല, സമാധി എന്ന് നിങ്ങൾക്ക് അറിയത്തില്ല, ആചാരങ്ങളെ നിങ്ങൾക്ക് അറിയത്തില്ല, എല്ലാത്തിനും നിങ്ങൾ വ്രണപ്പെടുത്തുകയാണ്. അത് മുസ്ലിം തീവ്രവാദികളാണ്, നമ്മളെല്ലാം അറിവില്ല പൈതങ്ങളാണ്, അതുകൊണ്ട് ചോദിച്ചു തോന്നി. അപ്പോൾ മച്ചാൻ പറഞ്ഞാട്ടെ,
ഇപ്പോൾ സാറിപ്പോൾ ഓരോ വേദങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഈ തപസ്യകളെടുത്ത് നോക്കിയാലും ഋഷീശ്വരന്മാരെടുത്ത് നോക്കിയാലും ഓരോ ഔഷധങ്ങൾ കഴിച്ചാലേ ഓരോ അസുഖങ്ങളിന് ഭേദമാകുള്ളൂ.
മാറുള്ളൂ. അല്ല, അത്
അപ്പോൾ ഇത്
ഇതാണ് ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് മരിക്കാൻ പോണ സമാധിയാണെന്ന് അറിയുന്ന ഒരാൾ കഞ്ഞിയെല്ലാം കുടിച്ചിട്ട് ഇൻസുലിനും ഈ മരുന്നും എല്ലാം കഴിച്ചിട്ട് നേരെ പോയിട്ട് അവിടെ പോയി ഇരിക്കുകയാണ്. എടാ, നമ്മൾ ഈ മരുന്ന് കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യസ്ഥിതി നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം ആ ഒരാൾ പോയിട്ട് ഇങ്ങനെ ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കിന് ഇത് കഴിഞ്ഞപ്പോഴാണ് സീക്രട്ട് ഏജന്റ് സായിഷേന്റെ വീഡിയോയ്ക്കകത്ത് പുള്ളി ഇത് ഡീകോഡ് ചെയ്തിട്ട് സാധനം പറഞ്ഞത്. അതായത് ഇൻസുലിൻ്റെ ഓവർഡോസ് ഓഫ് ഇൻസുലിൻ വന്നു കഴിഞ്ഞാൽ അത് മരണത്തിലേക്ക് കാരണമാക്കാൻ പറ്റും. കാര്യം അത് നമുക്കൊരു കില്ലർ വെപ്പണായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണെന്നുള്ളത്. ഇവരതിൽ കടിച്ചു തൂങ്ങി നിൽക്കുകയാണോ? കാര്യം ഇവർ ഈ സമാധി എന്ന് പറയുമ്പോഴും ഇവർ ആ ഒരു സാധനം പറയുന്നുണ്ട്, അതായത് എടുത്തെടുത്ത് പറയുന്നുണ്ട്, അത് ഷുഗറിൻ്റെയും അല്ലെങ്കിൽ BP-യുടെ ഗുളികയെല്ലാം കഴിച്ചിട്ടാണ് അച്ഛൻ പോയതെന്നുള്ളത്. ഓക്കെ, അപ്പം ഈ സാധനം ഇവർ എന്തായാലും ഇത് ഇവരെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി, നാളെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ സാധനമൊക്കെ അവർക്ക് വെളിവാകും എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ മുൻകൂറായിട്ട് ഈ മരുന്ന് കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നല്ലോ. കാര്യം ഓവർഡോസ് ഓഫ് ഈ സാധനം കഴിച്ചു അവരെ ഒരു കില്ലർ വെപ്പണായിട്ട് യൂസ് ചെയ്തെന്ന് പറഞ്ഞാൽ വലിയ സംശയങ്ങൾ തോന്നില്ല എന്നുള്ളൊരു കാര്യം കൊണ്ടാണോ? പക്ഷേ എനിക്കിത് തോന്നുന്നത് ഇവരെ ഒന്നെങ്കിൽ പുള്ളി സമാധി ശരിക്കും മരിച്ചു പോയതായിരിക്കുക, കൊണ്ടിട്ട് അവിടെ കൊണ്ടങ്ങ് ഇരുത്തിയിട്ട് ഇത് നേരെ സ്കീം ഇറക്കിയതായിരിക്കും. അമ്പലത്തിൽ കുറേ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഇപ്പം അമ്പലമാണല്ലോടെ കച്ചവടം, ഏറ്റവും വലിയ ആരാധനാലയം ഉണ്ടാക്കി വെക്കുക, അവിടെ ഈ നമ്മളെന്തെങ്കിലും മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനം വെക്കുക, പൈസ ഉണ്ടാക്കാൻ നല്ല പരിപാടി തന്നെയാണ്. അതായിരിക്കും ഇവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. കയ്യിൽ നിന്ന് നൈസായിട്ട് ചിലപ്പോൾ പാളിപ്പോയതായിരിക്കാം, അല്ലെങ്കിൽ തല്ലി കൊന്നിട്ട് നാലാളുടെ മുന്നിലാണെങ്കിൽ പെടാതിരിക്കാൻ വേണ്ടി ചിലപ്പോൾ സമാധിയാണെന്നുള്ളത് പറയുന്നതായിരിക്കാം. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.